Hi dears, welcome back our channel. നമ്മൾ ഇന്നൊരു ചുരിദാറാണ് കട്ട് ചെയ്യുന്നത്. നമ്മൾ ലൈനിങ് ക്ലോത്ത് രണ്ട് മീറ്ററാണ് വാങ്ങിച്ചിരിക്കുന്നത്. അതിനെ നാലായിട്ട് ഇതുപോലെ നമ്മൾ ഫോൾഡ് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. Churidar കട്ട് ചെയ്യാൻ അറിയാൻ വയ്യാത്ത ഏതൊരാൾക്കും വളരെ യൂസ്ഫുൾ ആകുന്നൊരു വീഡിയോയാണ്. ഇതുപോലെ ഇപ്പം നമ്മൾ നാലായിട്ട് മടക്കി കൊടുത്ത് ക്ലോസ് ആയ സൈഡ് നമ്മുടെ സൈഡിൽ വരുന്ന രീതിയിലാണ് നമ്മളിപ്പോൾ ഇട്ട് കൊടുത്തിരിക്കുന്നത്. ഇനി നമ്മളുടെ ഷോൾഡർ എത്രയാണോ അതിൻ്റെ നേരെ പകുതിയാണ് മാർക്ക് ചെയ്യേണ്ടത്. നമ്മളിപ്പോൾ ഇവിടെ പതിനാലിൻ്റെ പകുതി ഏഴ് ഇഞ്ചാണ് മാർക്ക് ചെയ്തിരിക്കുന്നത്. അര ഇഞ്ച് നമ്മൾ ഡൗൺവേർഡ് കൊടുക്കുന്നു. ആ ഒരു പോയിന്റിൽ നിന്ന് നമ്മളൊരു ആറര ഇഞ്ചാണ് നമ്മളുടെ ആം ഹോള് മാർക്ക് ചെയ്ത് കൊടുക്കേണ്ടത്. ഓരോരുത്തരും അവനവൻ്റെ ആം ഹോളാണ് മാർക്ക് ചെയ്ത് കൊടുക്കേണ്ടത്. ഒരു ഓൾഡ് Churidar എടുത്ത് അളന്ന് നോക്കി ചെയ്തെടുത്താലും മതിയേ. ഇങ്ങനെ നമ്മളിപ്പം മാർക്ക് ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്കിനി ടോട്ടൽ ചെസ്റ്റ് എത്രയാണോ അതിനെ നാല് കൊണ്ട് ഡിവൈഡ് ചെയ്യുമ്പോൾ കിട്ടുന്നതാണ് നമ്മളിതുപോലെ മാർക്ക് ചെയ്ത് കൊടുക്കേണ്ടത്. ഇങ്ങനെ മാർക്ക് ചെയ്ത് കൊടുത്തെടുത്ത് നമ്മൾ ഒരു ഇഞ്ച് നമ്മൾ എക്സ്ട്രാ കൊടുക്കാവേ ലൂസിന്. അതിനുശേഷം രണ്ട് ഇഞ്ച് നമ്മൾ സീം അലവൻസും കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇനി ഈ പോയിന്റുകളെ തമ്മിൽ നമ്മൾ ഇതുപോലെ വരച്ചു കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. ഇങ്ങനെ ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മൾ ഈ ഒരു പോയിന്റിൽ നിന്ന് ഒരു ഒന്നര ഇഞ്ച് ഇതുപോലെ മാർക്ക് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഈ ഒരു പോയിന്റുകളെ തമ്മിൽ നമ്മൾ കറക്റ്റ് സെൻറ്റർ ഇതുപോലെ മടക്കി കൊടുത്ത് മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. ഇങ്ങനെ ചെയ്ത് കൊടുത്തതിന് ശേഷം ഈ ഒരു പോയിന്റുകളെ തമ്മിൽ നമുക്ക് ഇതുപോലെ ഷേപ്പ് ചെയ്ത് കൊടുക്കാവേ. അപ്പം നമ്മളുടെ ബാക്ക് ആം ഹോള് ഇവിടെ റെഡിയായി ലഭിക്കുകയാണ് ചെയ്യുന്നത്. ഇപ്പം നമ്മൾ ബാക്ക് ആം ഹോളാണ് വരച്ചു കൊടുത്തിരിക്കുന്നത്. ഇനി നമ്മൾ ഷോൾഡർ പോയിന്റിൽ നിന്ന് നമ്മുടെ വേസ്റ്റ് പോയിൻ്റാണ്, അത് ഓരോരുത്തർക്കും ശകലം വ്യത്യാസം വരും. നമ്മളിപ്പോൾ ഒരു പതിമൂന്ന് ഇഞ്ചാണ് മാർക്ക് ചെയ്ത് കൊടുത്തിരിക്കുന്നത്. ഇനി നമ്മളുടെ ടോട്ടൽ വേസ്റ്റ് അളവ് എത്രയാണോ അതിനെ നാല് കൊണ്ട് ഡിവൈഡ് ചെയ്യുമ്പോൾ കിട്ടുന്ന എത്രയാണോ അത് നമ്മളിവിടെ മാർക്ക് ചെയ്യുക. ഇവിടെയും നമുക്ക് ഒരു ഇഞ്ച് ലൂസ് കൊടുക്കാവേ. അതിനുശേഷം രണ്ട് ഇഞ്ച് നമ്മൾ സീം അലവൻസ് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇങ്ങനെ ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മൾ ഈ ഒരു പോയിന്റുകളെ തമ്മിൽ ഇതുപോലെയാണ് നമ്മൾ വരച്ചു കൊടുക്കേണ്ടത്. ഈ ഒരു പോയിന്റ് നമുക്ക് ഇതുപോലെ ഇങ്ങനെയൊന്ന് മാർക്ക് ചെയ്തിടാവേ. അതിനുശേഷം ഇനി ഹിപ്പ് പോയിൻ്റാണ് നമുക്ക് വരച്ചു കൊടുക്കാനായിട്ടുള്ളത്. അതിനായിട്ട് നമ്മളുടെ ഷോൾഡർ പോയിന്റിൽ നിന്ന് നമ്മളൊരു പത്തൊമ്പത് ഇഞ്ചാണ് മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. ഇതും നമ്മളുടെ പൊക്ക വ്യത്യാസം അനുസ അനുസരിച്ച് ഓരോരുത്തർക്കും ഒരു അല്പം ഡിഫറൻസ് വരും. നമ്മളുടെ ഒരു ഓൾഡ് ചുരിദാറിൽ എത്രയാണോ അത് നോക്കി കൊടുത്താൽ മതിയേ. അതിനുശേഷം നമ്മളുടെ ടോട്ടൽ ഹിപ്പിനെ നാല് കൊണ്ട് ഡിവൈഡ് ചെയ്യുമ്പോൾ കിട്ടുന്ന മാർക്ക് ചെയ്യുക. അതിൻ്റെ കൂട്ടത്തിൽ ഒരു ഇഞ്ച് നമ്മൾ കൊടുത്തേച്ചാൽ മതി ഇവിടെ സീം അലവൻസ്. അത് പ്രത്യേകം ശ്രദ്ധിച്ചോണേ, നമ്മൾ കൂടുതൽ ലൂസോ ഒന്നും കൊടുക്കുന്നില്ല. അതിനുശേഷം ഈ ഒരു പോയിന്റുകളെ തമ്മിൽ നമ്മളിതുപോലെ യോജിപ്പിച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇനി ബോട്ടം നമുക്ക് ഈ ഹിപ്പളവിൽ കൊടുത്തിരിക്കുന്ന എത്രയാണോ അത് തന്നെ വേണമെങ്കിലും കൊടുക്കാം. അല്ലെങ്കിൽ അതിൻ്റെ കൂട്ടത്തിൽ ഒന്നരയോ രണ്ടോ ഇഞ്ച് കൂടെ കൂടുതൽ കൊടുത്ത് നമുക്കിതുപോലെ മാർക്ക് ചെയ്ത് കൊടുക്കാവേ. അത് നമ്മൾ ഓരോരുത്തർക്കും എത്രയാണോ വീതി വേണ്ടത് അതനുസരിച്ചായിരിക്കണം നമ്മൾ മാർക്ക് ചെയ്ത് കൊടുക്കേണ്ടത്. അങ്ങനെ നമ്മൾ മാർക്ക് ചെയ്തതിന് ശേഷം ഈ പോയിന്റുകളെ തമ്മിൽ നമ്മൾ ഇതുപോലെ വരച്ച് കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. ഇങ്ങനെ നമ്മൾ മാർക്ക് ചെയ്ത് കൊടുത്തതിന് ശേഷം ഇനി നമുക്ക് ലെങ്ത് നോക്കാവേ. നമ്മൾ ലെങ്ത് മാർക്ക് ചെയ്തിട്ടില്ലായിരുന്നു. നമ്മളിപ്പോൾ രണ്ട് മീറ്റർ ക്ലോത്ത് ആയതുകൊണ്ട് അതിൻ്റെ കറക്റ്റ് ലെങ്ത് അങ്ങ് എടുക്കുകയാണ് ചെയ്യുന്നത്. നമുക്കിപ്പോൾ ഒരു നാൽപ്പത് ഇഞ്ചാണ് ഇങ്ങനെ കിട്ടുന്നത്. ഇപ്പം നമ്മൾ ഇത് ലൈനിങ് ക്ലോത്തിൽ നാൽപ്പത് ഇഞ്ചാണ് എടുക്കുന്നതെങ്കിൽ നമ്മൾ മെയിൻ ക്ലോത്തിന് നാൽപ്പത്തി മൂന്നോ നാൽപ്പത്തി നാലോ ഇനി നാൽപ്പത്തി അഞ്ചോ അത് നമ്മുടെ ആവശ്യത്തിന് എത്രയാണോ അതായിരിക്കണം എടുക്കേണ്ടത്. ഇനി നമ്മളിതിനെ മാർക്ക് ചെയ്ത് വെച്ചിരിക്കുന്നത് പോലെ തന്നെ അങ്ങ് കട്ട് ചെയ്യുകയാണ്. എങ്ങനെയാണോ നമ്മൾ മാർക്ക് ചെയ്ത് വെച്ചിരിക്കുന്നത് അതുപോലെ കട്ട് ചെയ്യുക. ഈ ഹിപ്പിൻ്റെ ഭാഗവും നമുക്കിതുപോലെ ഒന്ന് വരച്ചു കൊടുക്കാം. അതിനുശേഷം നമ്മൾ ഇവിടേക്കും ഇതുപോലെ തന്നെ കട്ട് ചെയ്തെടുക്കുകയാണ്. ആം ഹോളിൻ്റെ ഭാഗവും നമ്മൾ ബാക്ക് പോർഷൻ മാത്രമേ ഇപ്പോൾ കട്ട് ചെയ്തിട്ടുള്ളൂ. അതുകൊണ്ട് തന്നെ ഒരുമിച്ചിട്ട് നമ്മൾ ഇതുപോലെ അങ്ങ് കട്ട് ചെയ്ത് എടുക്കുകയാണ് ചെയ്യുന്നത്. ഇങ്ങനെ നമ്മൾ കട്ട് ചെയ്തെടുത്തതിന് ശേഷം ഇനി നമ്മളിതിനെ ഒന്ന് സെപ്പറേറ്റ് ആക്കുകയാണ് ചെയ്യുന്നത്. അതിനായിട്ട് നമ്മൾ ഈ ഒരു ഭാഗം അങ്ങ് കട്ട് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇങ്ങനെ നമ്മൾ ഫ്രണ്ട് പോർഷനും ബാക്ക് പോർഷനും രണ്ടാക്കി എടുക്കുകയാണ് ചെയ്യുന്നത്. ഇനി നമ്മൾ കറക്റ്റായിട്ട് ഫ്രണ്ട് പോർഷൻ ഒന്ന് കുഴിച്ച് കട്ട് ചെയ്യണം. അതിനായിട്ട് ബാക്ക് പോർഷൻ നമ്മൾ ഇതായിട്ട് എടുക്കുന്നു. ഫ്രണ്ട് പോർഷൻ നമ്മളിപ്പോൾ മാർക്ക് ചെയ്ത് വെച്ചിരിക്കുന്നതും ഇങ്ങനെ എടുക്കുകയാണ് ചെയ്യുന്നത്. ഇനി ഇവിടേക്ക് നമ്മൾ അര ഇഞ്ച് അകത്തേക്ക് മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അര ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കണം. ഇങ്ങനെ കൊടുത്തതിന് ശേഷം നമ്മൾ സ്കെയിലെടുത്ത് ഇതുപോലെ വെച്ച് കൊടുത്ത് നമ്മൾ ചെരിച്ചൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഈ പോയിന്റുകളെ തമ്മിൽ കറക്റ്റായിട്ട് നമ്മൾ ഇതുപോലെ വെച്ച് കൊടുത്ത് ഇങ്ങനെ മാർക്ക് ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മൾ ഈ ഒരു പോയിന്റിൽ നിന്ന് ഒരു ഇഞ്ച് എവിടെ വരുന്നോ അവിടെ നമ്മൾ ഇതുപോലെ മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. ഇങ്ങനെ ചെയ്ത് കൊടുത്തതിന് ശേഷം ഫ്രണ്ട് പോർഷൻ നമ്മൾ കുഴിച്ച് മാർക്ക് ചെയ്യുകയാണ്. ഇങ്ങനെ നമ്മൾ ഇതുപോലെ ഇങ്ങനെ നമ്മൾ ഷേപ്പ് കൊടുത്ത് കുഴിച്ച് മാർക്ക് ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മൾ ബാക്ക് പോർഷനെ മാറ്റിയതിന് ശേഷം അത് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. ഫ്രണ്ട് പോർഷൻ മാത്രമേ ഉള്ളൂ നമ്മൾ കുഴിച്ച് കട്ട് ചെയ്യുകയാണെങ്കിൽ ലൈനിങ്ങുമായിട്ട് മെയിൻ ക്ലോത്തിനെ അറ്റാച്ച് ചെയ്ത് കൊടുത്തിട്ട് നമ്മൾ കട്ട് ചെയ്താലും കുഴപ്പമില്ല. നമ്മൾ ഇതുപോലെ ഇപ്പം അങ്ങ് കട്ട് ചെയ്താലും കുഴപ്പമില്ല. അത് നമ്മൾക്ക് നമ്മുടെ ഇഷ്ടത്തിന് ചെയ്യാവേ. നമ്മളിപ്പോൾ ഇതുപോലെ അങ്ങ് കട്ട് ചെയ്ത് മാറ്റുകയാണ് ചെയ്യുന്നത്. ഇങ്ങനെ നമ്മൾ കട്ട് ചെയ്ത് മാറ്റിയതിന് ശേഷം ബാക്ക് പോർഷനും ഫ്രണ്ട് പോർഷനും തമ്മിലുള്ള ഡിഫറൻസ് ഇതുപോലെയാണ്. ഫ്രണ്ട് പോർഷൻ നമ്മൾ ഒരല്പം കുഴിച്ചാണ് കൈക്കുഴി ഇങ്ങനെ വെട്ടിക്കൊടുക്കുന്നത്. അതാണ് ഒരു ഡിഫറൻസ്. ഇനി നമ്മളിവിടെയൊക്കെ ഒന്ന് സ്മോൾ കട്ടിട്ട് കൊടുത്താൽ നമുക്ക് സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് വളരെ യൂസ്ഫുൾ ആകുമേ. നമ്മൾ ഈ പോയിന്റുകളിലെല്ലാം ഇതുപോലെ ഒന്ന് സ്മോൾ കട്ടിട്ട് കൊടുത്താൽ മതിയേ. സ്റ്റിച്ച് ചെയ്തെടുക്കുമ്പോൾ അത് നമുക്ക് വളരെ യൂസ്ഫുൾ ആകുമേ. ഇപ്പം നമ്മൾ ഫ്രണ്ട് പോർഷൻ ബാക്ക് പോർഷൻ ഇതുപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ സ്ലീവാണ് കട്ട് ചെയ്യുന്നത്. സ്ലീവ് നമ്മൾ മെയിൻ ക്ലോത്തിലാണ് കട്ട് ചെയ്തെടുക്കുന്നത്. നമ്മൾ നാലായിട്ട് നമ്മുടെ ക്ലോത്തിനെ ഒന്ന് ഇതുപോലെ മടക്കി കൊടുക്കുകയാണ്. നമ്മൾ അതിൻ്റെ കറക്റ്റ് സെൻറ്റർ വഴി ഒന്ന് അറ്റാച്ച് ചെയ്ത് കൊടുത്തിട്ടുമുണ്ട്. വിഡ്ത്ത് കുറവായതുകൊണ്ട് നമുക്ക് എത്രയാണോ ലെങ്ത് വേണ്ടത്, സീം അലവൻസ് കൂട്ടിയുള്ള ലെങ്താണ് നമ്മളിവിടെ മാർക്ക് ചെയ്ത് കൊടുത്തിരിക്കുന്നത്.
എന്നിട്ട് നമ്മൾ ഇതുപോലെ ഒന്ന് വരച്ചു കൊടുക്കുന്നു. ഇനി നമ്മൾ നമ്മളുടെ ബാക്ക് പോർഷനാണ് എടുക്കേണ്ടത്. ബാക്ക് പോർഷൻ എടുത്തതിന് ശേഷം നമ്മൾ ഈ ഒരു ഷോൾഡർ ഭാഗത്ത് നമുക്ക് അര ഇഞ്ച് ഷോൾഡർ അറ്റാച്ച് ചെയ്ത് കൊടുക്കാനായിട്ടുള്ളത് നമ്മൾ ഇതുപോലെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുത്തിട്ട് നമ്മൾ ഈ ഒരു തയ്യൽ തുമ്പ് വരെയുള്ളത് അവിടെ നമ്മളൊന്ന് സ്മോൾ കട്ടിട്ട് കൊടുത്തിട്ടുണ്ട്. അവിടം വരെയുള്ളത് നമ്മളിതുപോലെ മെഷർ ചെയ്യുകയാണ് ചെയ്യുന്നത്. നമുക്കിപ്പോൾ എട്ടര ഇഞ്ചാണ് കിട്ടിയിരിക്കുന്നത്. ആ എട്ടര ഇഞ്ച് ഓരോരുത്തർക്കും എത്രയാണോ കിട്ടുന്നത് അതാണ് നമ്മൾ മാർക്ക് ചെയ്ത് കൊടുക്കേണ്ടത്. നമുക്കിപ്പോൾ എട്ടര ഇഞ്ചാണ് കിട്ടിയിരിക്കുന്നത്. അത് നമ്മൾ ഇതുപോലെ മാർക്ക് ചെയ്ത് കൊടുക്കുന്നു. ഇനി നമ്മൾ രണ്ട് ഇഞ്ച് ഇവിടെ തയ്യൽ തുമ്പൂടെ കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇങ്ങനെ ചെയ്തതിന് ശേഷം ഇനി ഡൗൺവേർഡാണ് നമ്മൾ മാർക്ക് ചെയ്യേണ്ടത്. നമ്മളുടെ ടോട്ടൽ ചെസ്റ്റിനെ പത്ത് കൊണ്ട് ഡിവൈഡ് ചെയ്യുമ്പോൾ കിട്ടുന്നത് ഏതാണോ അതാണ് നമ്മൾ ഈ പോയിന്റിൽ മാർക്ക് ചെയ്ത് കൊടുക്കേണ്ടത്. ഇനി നമ്മൾ ഈ ഒരു പോയിന്റുകളെ തമ്മിൽ ഇതുപോലെ നമ്മൾ കറക്റ്റ് വരച്ചു കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. ഇങ്ങനെ നമ്മൾ മാർക്ക് ചെയ്ത് കൊടുത്തതിന് ശേഷം കറക്റ്റ് സെൻറ്റർ ഇതിനെ കാണുകയാണ്. അതിനായിട്ട് നമ്മൾ ടേപ്പ് ഇതുപോലെ ഈ പോയിന്റുകളെ തമ്മിൽ വെച്ച് കൊടുത്ത് അതിൻ്റെ കറക്റ്റ് സെൻറ്റർ എവിടെ വരുന്നോ അവിടെ ഇതുപോലെ മാർക്ക് ചെയ്ത് കൊടുത്താൽ മതി. ഇങ്ങനെ മാർക്ക് ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മൾ ഈ ഒരു പോയിന്റുകളെ തമ്മിൽ ഈ സെൻറ്ററിൻ്റെയും കറക്റ്റ് പകുതി നമ്മൾ ഇതുപോലെ മാർക്ക് ചെയ്ത് കൊടുക്കുന്നു. ഈ ഒരു സെൻറ്ററിൻ്റെയും കറക്റ്റ് പകുതി നമ്മളിതുപോലെ മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇങ്ങനെ നമ്മൾ മാർക്ക് ചെയ്ത് കൊടുത്തതിന് ശേഷം ഈ ഒരു പോയിന്റിൽ നിന്ന് അര ഇഞ്ച് നമ്മൾ മുകളിലേക്കും ഈ ഒരു പോയിന്റിൽ നിന്ന് അര ഇഞ്ച് നമ്മൾ താഴേക്കും മാർക്ക് ചെയ്ത് കൊടുക്കുന്നു. സെൻറ്ററിൽ നിന്ന് അര ഇഞ്ച് നമ്മൾ മുകളിലൂടെ കൊടുത്ത് കൊടുത്തിടത്തൂടെ ഓവൽ ഷേപ്പിൽ മാർക്ക് ചെയ്യുന്നു. ഈ അര ഇഞ്ച് നമ്മൾ താഴ്ത്തി കൊടുത്തിടത്തൂടെ ഇതുപോലെ ഈ ഒരു പോയിന്റിലേക്കും നമ്മളിതുപോലെ മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. ഇനി നമുക്ക് ഓപ്പൺ എത്രയാണോ വേണ്ടത് അതിങ്ങനെ മാർക്ക് ചെയ്ത് കൊടുക്കുക. രണ്ട് ഇഞ്ച് നമ്മൾ ഇവിടെ സീം അലവൻസും കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. അതിനുശേഷം ഈ പോയിന്റുകളെ തമ്മിൽ നമ്മൾ ഇതുപോലെ വരച്ച് കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. ഇനി നമ്മളിതിനെ കറക്റ്റായിട്ട് ഈ ഒരു പോയിന്റിലൂടെയും മാർക്ക് ചെയ്ത് കൊടുത്തതിന് ശേഷം എങ്ങനെയാണോ വരച്ച് കൊടുത്തിരിക്കുന്നത് അതുപോലെ അങ്ങ് കട്ട് ചെയ്ത് എടുക്കുകയാണ് ചെയ്യേണ്ടത്. നമുക്കിതുപോലെ ഇപ്പം നമ്മളിങ്ങനെ കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി നമ്മളിതിനെ നിവർത്തി കൊടുക്കുകയാണ്. ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത് ഒന്നെങ്കിൽ നല്ല വശങ്ങൾ തമ്മിലായിരിക്കണം ചേർത്ത് വെക്കേണ്ടത്, അല്ലെങ്കിൽ റോങ് സൈഡുകൾ തമ്മിലായിരിക്കണം ചേർത്ത് വെക്കേണ്ടത്. ഇപ്പം നമ്മൾ നല്ല വശങ്ങൾ തമ്മിൽ ഒരുപോലെ വെച്ചതിന് ശേഷം ഒരു ഇഞ്ച് ഇതുപോലെ കുഴിച്ച് കട്ട് ചെയ്യുകയാണ്. ഈ കുഴിച്ച് കട്ട് ചെയ്യുന്നത് നമ്മുടെ ഫ്രണ്ട് പോർഷനിൽ വരാൻ വേണ്ടിയുള്ളതാണ്. നമ്മൾ ഇതുപോലെ മാർക്ക് ചെയ്ത് കൊടുത്ത് ആ ഒരു ഇഞ്ചിലൂടെ ഈ ഒരു സെൻറ്ററിലേക്ക് ഇതുപോലെ കട്ട് ചെയ്തെടുക്കുകയാണ് ചെയ്യേണ്ടത്. ഇപ്പം നമ്മുടെ സ്ലീവ് ഇവിടെ റെഡിയായി ലഭിച്ചിട്ടുണ്ട്. നമ്മൾ ഫ്രണ്ട് പോർഷൻ കുഴിച്ചും കട്ട് ചെയ്ത് ഇതുപോലെ എടുത്തിട്ടുണ്ട്. ഇനി ഈ സ്ലീവിലും അതുപോലെ നെക്കിലും നമ്മൾ ഡിസൈൻ ചെയ്താണ് കൊടുക്കുന്നത്. അതുകൊണ്ട് തന്നെ പാർട്ട് ടു ആയിട്ടിടാവേ. ഇഷ്ടപ്പെട്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യണേ. Thank you for watching.